കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി തന്നെ ഞാൻ ചിത്രമെന്നാണ് വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല എന്ന് തിരുത്തുന്നു. വലിയ തിരിച്ചടി ഈ കാര്യത്തിൽ ഉണ്ടാവില്ലേ?
അത് ശരിയാ, അത് ശരിയാ.
ഒരു തിരിച്ചടി ഉണ്ടാവില്ല.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ?
ആ, ഇത് അതൊക്കെ ശരിയാ. സത്യം പറഞ്ഞാൽ.
അശ്ലീല വീഡിയോ ഉണ്ടോ?
എല്ലാ അശ്ലീല വീഡിയോ ഉണ്ടാക്കി അവര്.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
അല്ല നോണ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
സത്യം പറഞ്ഞാൽ.
അശ്ലീല വീഡിയോ ഉണ്ടോ?
എല്ലാ അശ്ലീല വീഡിയോ ഉണ്ടാക്കി അവര്.
നായരേട്ടാ, വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ. ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ലടാ.
അശ്ലീല വീഡിയോ ഇല്ലെന്നാണ് ഷൈലജ ടീച്ചർ പറയുന്നത്.
ടീച്ചറല്ലല്ലോ, ഞാനല്ലേ പറയുന്നുണ്ട് എന്ന്.
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
ടീച്ചർ പറഞ്ഞില്ല.
ആ ഉണ്ട് തന്നെ, ഉറ- സംശയം വേണ്ട, ഇത് കൊടുക്കട്ടെ.
ഇനി ഇവൻ പറഞ്ഞത് വല്ല കാര്യമുണ്ടോ? നീ പറഞ്ഞ സത്യമാണോ? എന്നാ ഒന്ന് കാണിക്കേ.
ടീച്ചർ പറഞ്ഞതും ദേശാഭിമാനി പറഞ്ഞതും പോൺ വീഡിയോ.
അത് ഞാൻ കേസ് കൊടുക്കുന്നു പറഞ്ഞല്ലേ, കേസ് കൊടുക്കട്ടെ.
അത് എവിടെയാണ് പോൺ വീഡിയോ?
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല, നീ അത് വിട.
വീഡിയോ ഇല്ലെന്ന് ടീച്ചർ പറഞ്ഞല്ലോ.
ടീച്ചറല്ലല്ലോ പറയണ്ടേ, ഞങ്ങളെല്ലാം എല്ലാവരും പറയണ്ടേ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് ഇരുന്നാ മതി.
അപ്പൊ ടീച്ചർ ഓരോ ദിവസം ഓരോ പറഞ്ഞ ജനങ്ങൾ ഏതാ വിശ്വസിക്കുക?
രണ്ട് രണ്ട് ഓരോ ഇത് ടീച്ചർ പറയണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ.
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്.
മരുന്ന്
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.